കുടുംബത്തിലുണ്ടാകേണ്ട ദൈവത്തിൻ്റെ നാലാമത്തെ സ്വഭാവം അത് പരസ്പര വിധേയത്വമാണ്. പിതാവായ ദൈവത്തെ പുത്രനായ ദൈവം അനുസരിച്ചിരുന്നു എന്ന് നമുക്കറിയാം. പുത്രനായ ദൈവത്തെ പിതാവായ ദൈവം അനുസരിച്ച ഏതെങ്കിലും സംഭവം പറയാമോ എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും എനിക്ക് കിട്ടിയിട്ടുള്ള ഉത്തരമാണ് ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവം. ഞാനിങ്ങനെ ക്ലാസ്സുകളിലൊക്കെ പറയാറുണ്ട്, ലാസറിനെ ഉയർപ്പിക്കുന്നതിൻ്റെ തലേദിവസം ഈശോയ്ക്ക് ഒരുപക്ഷെ പ്രാർത്ഥിക്കാൻ സമയം കിട്ടിയിരിക്കില്ല. കാരണം ജെറുസലേമിൽ നിന്ന് വളരെയധികം മൈലുകൾ അകലെയുള്ള ഗലീലിയിലായിരുന്നു ഈശോ അന്ന്. ലാസർ അസുഖമായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഉടനെ പുറപ്പെടാതെ മരിച്ചു എന്ന് ഉറപ്പായതിനു ശേഷമാണ് ഈശോ പുറപ്പെടുന്നത്. ഈശോ മൈലുകൾ നടന്ന് ക്ഷീണിച്ചവശനായി അവസാനം ബഥാനിയയിലെത്തുമ്പോൾ ലാസറിനെ അടക്കി 3-4 ദിവസം കഴിഞ്ഞിരുന്നു. ആ ലാസറിൻ്റെ ശവകുടീരത്തിന് മുന്നിൽ പോയി നിന്നുകൊണ്ട് ഈശോ പിതാവിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, പിതാവേ, അങ്ങാണ് എന്നെ അയച്ചതെന്ന് ഇവർ അറിയേണ്ടതിന് ഇപ്പോൾ ഞാൻ പറയുന്നത് സംഭവിക്കട്ടെ. ആ പ്രാർത്ഥന ദൈവം കേൾക്കുകയും പുത്രൻ പറഞ്ഞത് പിതാവ് അനുസരിക്കുകയും ചെയ്തതുകൊണ്ടാണ് ലാസർ ഉയർത്ത് പുറത്തു വന്നത്. ഇതുപോലെ നമ്മുടെ കുടുംബങ്ങളിലും ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം വിധേയരായിരിക്കണം. പരസ്പര വിധേയത്വത്തെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ബൈബിളിൽ പ്രത്യേകിച്ച് ലേഖന ഭാഗത്ത് എഫെസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. പ്രിയമുള്ളവരെ, വചനം ശരിക്കറിയാത്തതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. എഫെസ്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 22-ാം വാക്യമാണ് ഈ പറഞ്ഞത്, ഭാര്യമാരെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുകയും. പക്ഷേ 21-ാം വാക്യം നമ്മൾ വായിച്ചാൽ അതിലിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കർത്താവിന് എന്നതുപോലെ നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുകയും. പരസ്പരം വിധേയരായിരിക്കേണ്ടത് എങ്ങനെയെന്ന് പൗലോസ് ശ്ലീഹ വിശദീകരിക്കുന്നിടത്താണ് ഭാര്യമാരെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും, ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കും എന്ന് പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഭർത്താക്കന്മാർക്ക് ഭാര്യമാർ വിധേയരായിരിക്കണം എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞതിന് കാരണം മെയിൽ ഫീമെയിൽ സൈക്കോളജിയിലെ വ്യത്യാസമാണെന്നാണ് ഞാൻ കരുതുക. കാരണം ഭർത്താക്കന്മാർ ഭാര്യമാരുടെ ബഹുമാനം ആഗ്രഹിക്കുന്നു, അതനുസരിച്ച് അവർ വിധേയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. ഭാര്യമാരെ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ എങ്ങനെ സ്നേഹിക്കണമെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്. കർത്താവ് സഭയെ സ്നേഹിച്ചതുപോലെ തന്നെ തന്നെ പൂർണ്ണമായി നൽകിക്കൊണ്ട്, തൻ്റെ ജീവൻ പോലും നൽകിക്കൊണ്ട് ഭാര്യമാരെ സ്നേഹിക്കാൻ ഭർത്താവ് പരിശ്രമിക്കണം.
അതിന്റെ അർത്ഥം ഇതാണ്, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം വിധേയപ്പെടണം. പ്രിയമുള്ളവരെ, എളുപ്പമല്ല പരസ്പര വിധേയത്വം എന്ന പുണ്യം. ദൈവത്തിലുള്ള ഈ സ്വഭാവം സ്വന്തമാക്കുന്ന കുടുംബങ്ങൾ സ്വർഗം പോലെയുള്ള കുടുംബങ്ങളായിത്തീരും. അതുകൊണ്ട് പരസ്പര വിധേയത്വം എന്ന ഈ പുണ്യം നമ്മുടെ കുടുംബത്തിലും ഉണ്ടാകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.